ബംഗ്ലാദേശ് ഹൈക്കമ്മീഷന് മുന്നിലുള്ള സംഘർഷം തുടരുകയാണ്. ന്യൂനപക്ഷ വേട്ട ഉയർത്തി VHPയും ഹിന്ദു സംഘടനകളും പ്രതിഷേധിക്കുന്നതിനിടയിലാണ് പോലീസുമായി ഉന്തും തള്ളുമുണ്ടായത്. ആദിൽ പാലോട് നമുക്കൊപ്പം ചേരുന്നു. ആദിൽ പാലോട്, ദില്ലിയിലെ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷന് മുന്നിൽ പ്രതിഷേധവുമായി എത്തിയ ആളുകൾ ഇപ്പോൾ ബാരിക്കേഡിന് തൊട്ടിപ്പുറത്ത് നിൽക്കുകയാണ്. നേരത്തെ ഉണ്ടായിരുന്ന സംഘർഷമൊക്കെ അവസാനിച്ചു.
സംഘർഷം ഇപ്പോഴും തുടരുകയാണ് sujaya. ആ ദൃശ്യങ്ങളിലേക്ക് പോയാൽ വലിയ സംഘർഷം എന്ന് തന്നെ പറയേണ്ടി വരും. ഇവിടെ പലരുടെയും ഈ Bangladesh ഇലെ പ്രക്ഷോഭകാരികളുടെയും നേതാക്കളുടെയും ഒക്കെ അവരുടെ ദൃശ്യങ്ങൾ കത്തിക്കുന്നത്, ചിത്രങ്ങൾ കത്തിക്കുന്ന, കോലം കത്തിക്കുന്നത് അടക്കമുള്ള നടപടികളിലേക്ക് പോകുന്നതാണ് നമ്മൾ കാണുന്ന കാഴ്ച. പ്ലക്കാർഡുകളും ഒക്കെ ഉയർത്തി പ്രതിഷേധിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണുകയാണ്. വലിയ രൂപത്തിലുള്ള പ്രതിഷേധമാണ് ദില്ലിയിലെ Bangladesh ഹൈക്കമ്മീഷനെ 1 കിലോമീറ്റർ മുൻപ് തന്നെ ബാരിക്കേഡ് ഉപയോഗിച്ച് പ്രക്ഷോഭകാരികളെ തടഞ്ഞിരുന്നു. എന്നാൽ ആ ബാരിക്കേഡുകൾ മറിച്ചിടാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. പോലീസുകാരുമായുള്ള തർക്കവും കാണാം. ക്യാ ഭായ് ബതായിയേ, ക്യാ ഹോനാ ചാഹിയേ?
होना तो ये चाहिए जैसे वो कर रहे हैं वैसे हम करें, लेकिन हम मर्यादा में, हम सनातन धर्म को मानने वाले लोग हैं, हम हथियार जल्दी नहीं उठाते, लेकिन जब हमारे सम्मान पर बात आएगी, वहां पे हमारे हिंदू भाई को मारा गया है, हिंदू भाई को जो मारा गया है, और वो पहली घटना नहीं है, हमारे लगातार Bangladesh कर रहा है।
വഹാ ക്യാ ഹുവാ? ഹാ, ലഗാതാർ ऐसे हो। അതായത് തുടർച്ചയായി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നാണ് ഇവർ പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഒരു ഹിന്ദു യുവാവിനെ Bangladesh ഇൽ ക്രൂരമായി കൊലപ്പെടുത്തിയത്. മതനിന്ദ ആരോപിച്ചായിരുന്നു കൊലപാതകം എന്ന വാർത്തകളാണ് പുറത്തു വന്നിരുന്നത്. ഏതായാലും ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, സമാനമായി നിരവധി ഇടങ്ങളിൽ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നാണ് ഇവിടെയുള്ള പ്രതിഷേധിക്കുന്ന ആളുകൾ പറയുന്നത്. വലിയ കൂട്ടം ഇവിടെ ആളുകളുണ്ട്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. പ്ലക്കാർഡുകളൊക്കെ ഉയർത്തിയാണ് പ്രതിഷേധിക്കുന്നത്. ഹിന്ദു വേട്ട അവസാനിപ്പിക്കണം Bangladesh സർക്കാർ എന്നുള്ളതാണ്. സർക്കാർ ഇക്കാര്യങ്ങളിലൊന്നും ഒരു നടപടിയും എടുക്കുന്നില്ല എന്ന ആക്ഷേപവും ഇവിടെ എത്തിയിരിക്കുന്ന ഹിന്ദു സംഘടനകളിൽപ്പെട്ട പ്രതിഷേധക്കാർ ഉയർത്തുന്നുണ്ട്. തുടർച്ചയായി ഹിന്ദുക്കൾ Bangladesh ഇൽ ആക്രമിക്കപ്പെടുകയാണ്. അവിടെ സംഭവിക്കുകയാണെങ്കിൽ ഇവിടെയും നമ്മൾ സമാനമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുകൂടി അവർ മുദ്രാവാക്യം മുഴക്കുകയാണ്. ഏതായാലും വലിയ പ്രതിഷേധമാണ് ബംഗ്ലാദേശ് ഹൈക്കമ്മീഷന് മുന്നിൽ ദില്ലിയിൽ നമ്മൾ കാണുന്നത്. ഇവിടെ ബോർഡുകളൊക്കെ ഉയർത്തി ആളുകൾ നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഓരോ ഹിന്ദു സംഘടനകളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. For riots violence against Bengali Hindu in Bangladesh എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ക്യാ ഹുവാ ബതായിയെ ക്യാ ഹുവാ?
Bangladesh में जो हमारे हिंदू माँ बहन के ऊपर जो अत्याचार जो हो रहा है, आज जो दीपू दास को जो अभी जिंदा आग लगा कर जलाया गया, इसके प्रतिवाद में ये प्रदर्शन चल रहा है। आज जब तक ये अत्याचार बंद नहीं होगा तो वहाँ पे हिंदू के ऊपर टारगेट करके हिंदू को हत्या किया जा रहा है। कोई निर्दोष हिंदू माँ बहन उनको रेप किया जा रहा है। जब तक ये जो कातिल को नहीं पकड़ा है, इन्होंने सरकार खुलेआम छूट देकर रखा हुआ है। अगर हमारे हिंदुस्तान में अगर होता कोई मुसलमान का मारते तो हमारे हिंदुस्तान सरकार हमारे ऊपर एक्शन लेते, लेकिन हिंदुस्तान सरकार के भी हम बताना चाह रहे हैं, इसके ऊपर एक्शन ले, इसको निगाह रखे, हिंदुस्तान सरकार के ऊपर कार्रवाई करे, और नहीं तो हमारे बजरंग दल को विश्व परिषद को छूट दे दे 1 घंटे के लिए, हम Bangladesh को सबक सिखा देंगे हम।
വലിയ പ്രതിഷേധമാണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോഴറിയാം, ഈ ബാരിക്കേഡുകളൊക്കെ മറികടക്കാൻ ശ്രമിക്കുകയാണ് ആ പ്രതിഷേധക്കാർ. പലപ്പോഴും ഇത് സംഘർഷത്തിലേക്ക് പോയി എന്നതാണ് നമ്മളിവിടെ വരുമ്പോൾ കാണുന്ന കാഴ്ച. നൂറുകണക്കിന് ആളുകളുണ്ട് പ്രതിഷേധത്തിന് എത്തിയിരിക്കുന്നത്. Bangladesh ഹൈക്കമ്മീഷന് 1 കിലോമീറ്റർ മുൻപിൽ തന്നെ ഈ പ്രതിഷേധക്കാരെ പോലീസും സുരക്ഷാ സേനയും തടഞ്ഞിരുന്നു. നമ്മൾ ഇപ്പോൾ കുറച്ചുകൂടി മുന്നിലേക്ക് പോകുമ്പോൾ കാണുന്ന കാഴ്ചയും വ്യത്യസ്തമല്ല. ഒട്ടനവധി നൂറുകണക്കിന് പ്രതിഷേധക്കാരാണ് ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. പലരും അക്രമാസക്തമായി മാറുന്നതും നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടിരുന്നു. പ്ലക്കാർഡുകളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. Bangladesh ഇലെ ഹിന്ദു വേട്ട, ന്യൂനപക്ഷ വേട്ട അവസാനിപ്പിക്കണം.
जय श्री राम। मैं अविनाश शंकर।
Bangladesh मुर्दाबाद, bangladesh मुर्दाबाद, bangladesh, bangladesh.
भारत माता की।
Bangladesh ഇനെതിരായി Bangladesh മുർദാബാദ് മുദ്രാവാക്യം.
മുദ്രാവാക്യങ്ങൾ മുഴങ്ങുന്നതടക്കം നമ്മൾ കേൾക്കുകയാണ്. PR Sunil കൂടി നമുക്കൊപ്പമുണ്ട്. PR Sunil, പ്രതിഷേധം മുറുകുകയാണ്. പ്രതിഷേധക്കാരെ അവിടെ നിന്ന് നീക്കാൻ സാധ്യതയുണ്ടോ? എന്താണ് ഇപ്പോൾ അവിടെ ആലോചിക്കുന്നത്?
संक्षेप में अपना जो है उत्साहवर्धन हम कार्यकर्ताओं का।
Sujaya, ഇത് രണ്ടാം ദിവസമാണ് ഇങ്ങനെയൊരു പ്രതിഷേധ കാഴ്ച ബംഗ്ലാദേശ് ഹൈക്കമ്മീഷന് മുമ്പിൽ ഉണ്ടാകുന്നത്. ഏതായാലും Bangladesh ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയിരുന്നു. ധാക്കയിൽ ഇപ്പോൾ ഇന്ത്യൻ ഹൈക്കമ്മീഷനെ Bangladesh വിളിച്ചു വരുത്തുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷന് മുന്നിൽ നടക്കുന്ന ഈ പ്രതിഷേധ നീക്കത്തെ പോലീസ് ശക്തമായി തന്നെ നേരിടുന്നുണ്ട്. കാരണം ബംഗ്ലാദേശ് ഹൈക്കമ്മീഷന് നേരെ നടക്കുന്ന ആക്രമണം ഒരു കാരണവശാലും ന്യായീകരിക്കാനാകാത്ത, ഈ ഒരു പ്രതിഷേധ നീക്കം ന്യായീകരിക്കാനാകാത്തതാണ് ആണ് എന്നാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. ഏതായാലും നമുക്കറിയാം, രാഷ്ട്രീയമായി കൂടി വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷന് മുന്നിൽ നടക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പ്രത്യേകിച്ച് പശ്ചിമ ബംഗാളിലും അസമിലുമൊക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സാഹചര്യത്തിൽ ഈ രണ്ട് സംസ്ഥാനങ്ങളിലും Bangladesh ഇലെ സംഘർഷങ്ങൾ രാഷ്ട്രീയമായി വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഏതായാലും ഇപ്പോൾ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷന് മുന്നിൽ ആദിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ നൂറുകണക്കിന് ഹിന്ദു സംഘടന പ്രവർത്തകരാണ് ഇപ്പോൾ ഈ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് Bangladesh ഇൽ ഹിന്ദു ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള ദീപു ചന്ദ്രദാസ് എന്ന യുവാവിനെ അതിക്രൂരമായി അവിടെ പ്രതിഷേധക്കാർ കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായത്. അദ്ദേഹത്തെ അതിക്രൂരമായി മർദ്ദിക്കുകയും പിന്നീട് കെട്ടിത്തൂക്കുകയും അദ്ദേഹത്തെ കത്തിക്കുകയും ഒക്കെയാണ് ചെയ്തത്. ഏതായാലും അത്രയ്ക്ക് ക്രൂരമായ രീതിയിലാണ് ദീപു ചന്ദ്രദാസ് എന്ന ഒരു യുവാവിനെ കൊലപ്പെടുത്തിയത്. ഈ വിഷയത്തിലാണ് ഇപ്പോൾ രണ്ടാം ദിവസം ദില്ലിയിലെ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷന് മുന്നിൽ ഇങ്ങനെയൊരു പ്രതിഷേധ കാഴ്ച ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം ഇതിനു മുൻപ് ഇതുപോലെയുണ്ടായ പ്രതിഷേധ സാഹചര്യത്തിൽ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷന് നേരെ ആക്രമണം നടന്നു എന്നൊക്കെയാണ് Bangladesh ഇലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ അത് വസ്തുതാവിരുദ്ധമാണ് എന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഒരു സുരക്ഷാ വീഴ്ചയും ബംഗ്ലാദേശ് ഹൈക്കമ്മീഷനിൽ ഉണ്ടായിട്ടില്ല എന്നും കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. ഏതായാലും ഇപ്പോൾ രണ്ടാം ദിവസം വലിയ പ്രതിഷേധ കാഴ്ചയാണ് ബംഗ്ലാദേശ് ഹൈക്കമ്മീഷന് മുന്നിൽ ഇപ്പോൾ ഉണ്ടാകുന്നത്. Bangladesh ഇനെ ബഹിഷ്കരിക്കണം എന്നതാണ് ഇപ്പോൾ പ്രതിഷേധക്കാരൊക്കെ തന്നെ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം. India Bangladesh ബന്ധം എന്നത് ഒരുപാട് കാലമായി തുടരുന്നതാണ്. Bangladesh ഇനെ മുക്തമാക്കിയ വലിയ യുദ്ധം India നടത്തിയ ഒരു ചരിത്രമൊക്കെ തന്നെയുണ്ട്. ഏതായാലും അന്നു മുതൽ തുടരുന്ന വളരെ അടുത്ത ബന്ധമാണ് ഇന്ത്യക്കും Bangladesh ഇനും ഇടയിലുള്ളത്. അപ്പോൾ ആ നയതന്ത്ര ബന്ധത്തിൽ തന്നെ ഉലച്ചിലുണ്ടാകുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ സംഘർഷങ്ങൾ Bangladesh ഇൽ ഉണ്ടാകുന്നത്. നമുക്കറിയാം, ഇന്നലെ Bangladesh ഇലെ വിസ ഓഫീസ് India അടച്ചിരുന്നു. അതിന് തൊട്ട് പിന്നാലെ ഇന്ത്യയിലെ വിസ ഓഫീസും Bangladesh ഇന്ന് അടച്ച ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ ബന്ധം തന്നെ ഉലയുന്ന ഒരു സ്ഥിതി ഇപ്പോൾ നിലനിൽക്കുകയാണ് ഇന്ത്യക്കും Bangladesh ഇനും ഇടയിൽ. Bangladesh മുൻ പ്രധാനമന്ത്രിയായ ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യയിൽ അഭയം നൽകിയിരിക്കുകയാണത്. ഇപ്പോഴത്തെ ഇടക്കാല യുനെസ് ഭരണകൂടത്തിന്റെ വലിയൊരു എതിർപ്പിനും കാരണമായിട്ടുണ്ട്. ഇന്നലെ ഷെയ്ഖ് ഹസീന പ്രതികരിച്ചത് ഇപ്പോൾ Bangladesh ഇൽ നടക്കുന്ന സംഘർഷങ്ങൾ ഒരു കാരണവശാലും Bangladesh ഇന് ഗുണം ചെയ്യില്ല എന്നതാണ്. അത് Bangladesh ഇനെ തകർക്കും, അരാജക സാഹചര്യമാണ് Bangladesh ഇൽ അരങ്ങേറുന്നത് എന്നുകൂടി ഷെയ്ഖ് ഹസീന പ്രതികരിച്ചിരുന്നു. ഇന്ത്യയുമായുള്ള സൗഹൃദം Bangladesh ഇന്റെ മുന്നോട്ടുള്ള യാത്രയിൽ വളരെ പ്രധാനപ്പെട്ടതാണെന്നും ഷെയ്ഖ് ഹസീന ചൂണ്ടിക്കാട്ടിയിരുന്നു. ഏതായാലും അവിടെ വലിയ സംഘർഷ സാഹചര്യങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ഏതായാലും ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് നേരെ Bangladesh ഇൽ തുടരുന്ന അതിക്രമങ്ങൾക്കെതിരെയാണ് ഏതായാലും ഇപ്പോൾ ദില്ലിയിലെ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷന് മുന്നിൽ ഹിന്ദു സംഘടനകൾ ഇങ്ങനെയൊരു പ്രതിഷേധം നടത്തുന്നത്.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് PR സുനിലും ആദിൽ പാലോടുമാണ്. പ്രതിഷേധം തുടരുകയാണ് ദില്ലിയിൽ.